എപ്പോഴും തന്നെ വർക്ക്ഷോപ്പിൽ കയറ്റുക, ക്ലച്ച് സെറ്റ് മാറുക. പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടി ഉപയോഗിക്കരുത്, ഒരിടത്ത് ഒതുക്കിയിട്ടേക്കുക. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാൻ പോണത് ഈ കാണുന്ന ഇന്നോവ ക്രിസ്റ്റയിലാണ്. ഈ ഒരു വണ്ടിയുടെ ക്ലച്ച് സെറ്റ് മുതൽ ഫ്രണ്ട് സസ്പെൻഷൻ വരെയുള്ള കുറച്ച് പണികളുണ്ട്. ക്ലച്ചിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ്റെ പ്രശ്നം എന്തുവാണുള്ളത് ഞാൻ നിങ്ങൾക്ക് ആദ്യമേ ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം ക്ലച്ചിൻ്റെ പ്രശ്നം കൂടി കാണിച്ചു തരാം. ക്ലച്ചിൻ്റെ വിഷയം സ്വാഭാവികമായി തേയ്മാനവും കാര്യങ്ങളൊക്കെ സംഭവിച്ചതാണ്. ഇതിലിപ്പം സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ മൊത്തം ഭയങ്കര പണിയും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ടയറോഡിൻ്റെയും സ്റ്റിയറിംഗ് ബോൾ അങ്ങനെയുള്ള കുറച്ച് ചില്ലറ പണികൾ മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു ടയറിൻ്റെ ഭാഗം ഒന്ന് കാണിച്ചു തരാം. നല്ല രീതിയിൽ ഷേക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ടയറിൻ്റെ ഭാഗത്ത് ഉണ്ട്. ജസ്റ്റ് എന്താ നോക്കിയാൽ, അപ്പം അപ്പ് ആൻഡ് ഡൗൺ ഷേക്കില്ല. നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഷേക്ക് ചെയ്ത് നോക്കുമ്പോൾ ഷേക്കില്ല. പക്ഷേ നമ്മൾ സൈഡ് ഷേക്ക് ചെയ്ത് നോക്കുമ്പോൾ എന്തോ തട്ടുന്ന പോലെ ഷേക്ക് വരുന്നുണ്ട്, പ്ലേ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കത് എത്രത്തോളം അറിയാൻ പറ്റും എന്നെനിക്ക് അറിയത്തില്ല. എന്തായാലും ഇതിൻ്റെ ഉൾഭാഗവും കൂടി കാണിച്ചു തരാം. അതായത് ഏത് ഭാഗമാണ് ഷേക്കാവുന്നതെന്ന് വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം. അതേസമയം നമ്മൾ അപ്പുറത്തെ സൈഡിലോട്ട് പോകുമ്പോഴത്തേക്ക്, കമോൺ ക്യാമറാമാൻ, ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പ്ലേ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നോവ ക്രിസ്റ്റയുടെ അടിഭാഗം. അടിഭാഗം എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ വരുന്ന ഭാഗം ഡ്യുവൽ വിഷ്ബോൺ ടൈപ്പ് സസ്പെൻഷനാണ് വരുന്നത്. നമ്മൾ ഇന്നോവയ്ക്കും അത് കണക്ക് ഫോർച്യൂണറിനും സമാനമായിട്ടുള്ള ഒരു സസ്പെൻഷൻ സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അത് സ്റ്റിയറിംഗ് റാക്കൻ്റെ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ബോൾ ജോയിന്റ് വരുന്നൊരു ഭാഗമാണ്. ഷേക്ക് ചെയ്തവനെ നിങ്ങൾക്ക് കാണാം. ശരിക്കും ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഇതിപ്പം സ്ക്രീനിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ, പക്ഷേ നിങ്ങളിത് ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. ഒന്നും കൂടെ ഷേക്ക് ചെയ്തേ. ഇതിൻ്റെ സ്റ്റിയറിംഗ് ബോൾ ജോയിൻ്റെ ഭാഗത്ത് നിന്ന് ടക്ക് ടക്ക് സൗണ്ടും അത് കണക്ക് തന്നെ നമുക്കത് കൈവച്ച് നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ ജസ്റ്റ് പിടിച്ച് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള ബുഷും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്തതാണ്, വലിയ പ്രശ്നങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ഇനിയിപ്പം തൊട്ടപ്പുറത്ത്, അതായത് ഇടത്തെ സൈഡ് കൂടെ ഒന്ന് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാര്യമായിട്ട് ഇത് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന് ചെക്ക് ചെയ്തവനെ. സൗണ്ട് കുറഞ്ഞു, വിട്ടുമ്പോൾ സൗണ്ട് കൂടി കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു നോടാ, അപ്പുറത്ത് ഇളക്കി എടുത്തോ. ഇനി ഇത് ഇതാ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇളവി വരത്തില്ല, ടൈറ്റായിട്ട് അതിരിക്കും. രണ്ട് തട്ട് കൊടുത്താൽ ഇത് കണക്ക് നൈസിൽ നമുക്കിങ്ങനെ ഊരിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു സാധനം ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റും ഇളക്കിയെടുത്തിട്ടുണ്ട്, അതായത് റാക്കൻറ്റും ഇളക്കിയെടുത്തിട്ടുണ്ട്. ദാണ്ടെ ഇത് ഒന്ന് അടുത്തോട്ട് വന്നേ. ഇത് കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തുനിന്നുള്ള ആ ഗ്രീസിൻ്റെ ഒരു എഫക്റ്റൊക്കെ പോയിട്ട് നല്ല രീതിയിൽ പ്ലേ ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയാൻ വയ്യ, നല്ല രീതിയിൽ ഇതിന് പ്ലേ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ വരുന്നതെന്ന് വെച്ചാൽ കണ്ടോ, നമ്മൾ എടുത്തേക്കുന്ന സാധനം വെച്ചാൽ ടാൽബ്രോസിൻ്റെ പ്രോഡക്റ്റാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. ടാൽബ്രോസ് നല്ല സാധനമാണ്, അതായത് നമുക്ക് സസ്പെൻഷൻ ഐറ്റംസ് ഒക്കെ വാങ്ങാൻ പറ്റിയ നല്ല സാധനമാണ്. അത് മാത്രമല്ല OEM പാർട്ടായിട്ട് ടാൽബ്രോസ് വരാറുമുണ്ട് നമ്മൾ ഈ ഒരു ഇന്നോവയ്ക്ക്, അതായത് ടൊയോട്ടയ്ക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടിയുടെ ക്ലച്ച് സെറ്റ്. ക്ലച്ച് സെറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ മൊത്തം തീർന്ന് റിവറ്റൊക്കെ പിടിച്ചൊരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ക്ലച്ച് സെറ്റിൻ്റെ അവസ്ഥ. നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ വാങ്ങിച്ചേക്കുന്നത് സാക്സിൻ്റെ ക്ലച്ച് സെറ്റാണ് പുതിയത് വാങ്ങിച്ചേക്കുന്നത്. അത് കണക്കിന് ഇതിൻ്റെ പ്രഷർ പ്ലേറ്റിൻ്റെ ഭാഗത്തോട്ട് നോക്കിയേ, ഇതാ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒന്ന് അടുത്തോട്ട് തന്നെ ഇതാ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും ഇതിൽ റിവറ്റ് പിടിച്ച് കുഴിഞ്ഞു പോയ ഒരു ഭാഗം. അത് കണക്കിന് ഇതാ ഉള്ളിലോട്ട് നോക്കിയേ, എൻ്റെ അമ്മോ മൊത്തവും പൊളിഞ്ഞൊരു പരുവായി. മോനെടാ എന്തെങ്കിലും കുത്തി നടക്കുന്ന എന്തെങ്കിലും എടുത്തേ. ഇതാ ഇതിൻ്റെ റിലീസ് ബെയറിംഗ് ആണ് ഈ കാണുന്നത്. റിലീസ് ബെയറിംഗ് ഒക്കെ പോയി കേട്ടോ. അതിൻ്റെ ലോക്ക്, അവനെ ലോക്ക് ഈ ഭാഗത്ത് വെച്ചിട്ടുണ്ടേ. ഇതിൻ്റെ ആ തേഞ്ഞ പൊടിയും ഗ്രീസിൻ്റെ ഒരു എഫക്റ്റും എല്ലാം കൂടി ആയിട്ട് ഇത് ക്ലീൻ ചെയ്യുന്ന തന്നെ ഒരു ചടങ്ങാട്ടാ. ഇനിയുണ്ട് ഇവിടെ മൊത്തം ക്ലീൻ ചെയ്യാനുണ്ട്. മൊത്തം അടിച്ച് വെച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം മാത്രമേ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെ വണ്ടിയിൽ ഒരു കാരണവശാലും ക്ലച്ച് തീർന്നിട്ട് അങ്ങനെ ഇട്ട് ഓടരുത്. ക്ലച്ചിൻ്റെ ഇരപ്പ് തോന്നിയാണെങ്കിൽ അപ്പോഴും തന്നെ വർക്ക്ഷോപ്പിൽ കയറ്റുക, ക്ലച്ച് സെറ്റ് മാറുക. പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടി ഉപയോഗിക്കരുത്, ഒരിടത്ത് ഒതുക്കിയിട്ടേക്കുക. പൈസ കിട്ടുന്ന സമയത്ത് ക്ലച്ച് സെറ്റ് മാറിയിട്ട് മാത്രം വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ടയറുണ്ട് സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റും സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് മുമ്പ് ഇതാ ത്രെഡ് ലോക്കറും കാര്യങ്ങളൊക്കെ ഇടും. എന്തെങ്കിലും കാരണവശാൽ അലൈൻമെൻറ്റ് ചെയ്യുമ്പോൾ ലൂസാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങളെ വണ്ടിയിൽ ടയറിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ അല്ലെങ്കിൽ സസ്പെൻഷൻ്റെ ഭാഗത്ത് നിന്നൊക്കെ എന്തെങ്കിലും സൗണ്ട് കേൾക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വണ്ടിയുടെ ടയറിൻ്റെ ആയുസിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ വണ്ടി ഡ്രൈവിംഗ് കംഫർട്ടിനെയും അടിപൊളിയായിട്ട് ബാധിക്കും. നിങ്ങളെ വാഹനത്തിൽ ക്ലച്ചരപ്പ് ചെറുതായിട്ട് പോലും ഫീൽ ചെയ്ത് തുടങ്ങിയാലിട്ട് ഓട്ടിക്കരുത്. അത് വലിയ രീതിയിലുള്ള ധനനഷ്ടത്തിലോട്ടും കൂടുതൽ പ്രശ്നങ്ങളിലോട്ടും നിങ്ങളെ കൊണ്ടുപോകും. നിങ്ങൾ ചെയ്യേണ്ടത് വണ്ടി സാമ്പത്തികമില്ലാന്നുണ്ടെങ്കിൽ ഒതുക്കിയിടുക. സാമ്പത്തികമുള്ള സമയത്ത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഇളക്കി ക്ലിയർ ചെയ്യുക. ഗിയർ ഓയിലും മാസ്റ്റർ സിലിണ്ടറും സ്ലീവ് സിലിണ്ടറൊക്കെ ചെക്ക് ചെയ്യുക. ഡാമേജ് ഉണ്ടെങ്കിൽ മാറുക. കൃത്യമായിട്ട് ഫ്ലൈ വീൽ പോളിഷ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് വൃത്തിയായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ പക്കായിട്ട് കിടക്കും. വണ്ടി ഓടിക്കുമ്പോഴും അത് കണക്ക് തന്നെ വണ്ടിയിൽ നിന്ന് എന്തെങ്കിലും അപശബ്ദങ്ങൾ വരുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.